നമസ്കാരം, ഞാൻ RJ Sooraj ദോഹയിൽ നിന്നാണ്. നമ്മുടെ കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് വളരെ സുശക്തമായ സുദീർഘമായ ഭാവിയെ കണ്ടുകൊണ്ടുള്ള നല്ലൊരു തീരുമാനത്തെ പറ്റിയുള്ള വാർത്ത കേട്ടു. രാജ്യത്തിലെ ജീവജാലങ്ങളെ ആനിമൽ ഹെൽത്ത് കാർഡിന്റെ പരിധിയിൽ കൊണ്ടുവരാൻ പോവുകയാണെന്ന് കേട്ടു. അതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങളെന്നോണം 148 കോടി രൂപ വകയിരുത്തിക്കൊണ്ട് രാജ്യത്തിലെ പശുക്കൾക്ക് ആധാർ കാർഡ് പോലെ ഗോധാർ കാർഡുകൾ കൊടുക്കാൻ പോവുകയാണ് എന്നുള്ള വാർത്ത കേട്ടു. വാർത്ത ശരിയാണെങ്കിൽ ഇത്തരത്തിലുള്ള നീക്കം വളരെ ശ്ലാഘനീയമായിട്ടുള്ള ഒരു നീക്കമാണെന്ന് വിലയിരുത്തേണ്ടി വരും. നല്ല ഒരു തീരുമാനമാണ്. ഭാവിയിൽ ആരോഗ്യമുള്ള, കഴിവുള്ള, ശേഷിയുള്ള പശുക്കൾ ഈ രാജ്യത്ത് ഓടിക്കളിച്ചു നടക്കും. അതുവഴി തീർച്ചയായിട്ടും സമൂഹത്തിനും രാജ്യത്തിന്റെ അന്തസ്സിനും വളരെയധികം ഉയർച്ച മാത്രമേ ഉണ്ടാവുള്ളൂ. നമുക്കറിയാം, ആരോഗ്യമുള്ള പശുക്കളുള്ള സമൂഹം എന്ന് പറയുന്നത് സംസ്കാര സമ്പന്നമായ യുവത്വത്തിനെ വളർത്തിയെടുക്കാൻ വളരെ അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് തന്നെ ഈ തീരുമാനത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും ഭാവുകങ്ങളും അർപ്പിക്കുകയാണ്. പോരാത്തതിന് ചെറിയൊരു നിർദ്ദേശം എന്നുള്ളതോണം, പശുക്കളിൽ ഒതുങ്ങി നിൽക്കാതെ രാജ്യത്തിലുള്ള മറ്റ് ജീവജാലങ്ങളെയും, പ്രത്യേകിച്ച് മനുഷ്യനുമായിട്ട് ഇടപെട്ട് നിൽക്കുന്ന എല്ലാ ജീവജാലങ്ങളെയും ഇത്തരത്തിലുള്ള കാർഡുകളുടെ പരിധിയിൽ കൊണ്ടുവരണം എന്ന് അപേക്ഷിക്കുകയാണ്. പ്രത്യേകിച്ച് പട്ടികൾക്കും പൂച്ചകൾക്കും കോഴികൾക്കും താറാവുകൾക്കും വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള കാർഡുകൾ, പട്ടിയാർ കാർഡുകൾ, പൂച്ചാർ കാർഡുകൾ, കോഴിയാർ കാർഡുകൾ, നായാർ കാർഡുകൾ, പന്നിയാർ കാർഡുകൾ തുടങ്ങി രാജ്യത്തിലുള്ള ജീവജാലങ്ങളായ ഉറുമ്പിനും ബാക്ടീരിയർക്കും വരെ ഉറുമ്പാർ കാർഡുകളും ബാക്ടീരിയാർ കാർഡുകളും നാനോ ടെക്നോളജിയും പീക്കോ ടെക്നോളജിയും ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിച്ചു കൊടുക്കേണ്ടതുണ്ട് എന്നുള്ള ഒരു എളിയ നിർദ്ദേശം കൂടി മുന്നോട്ട് വെക്കുകയാണ്. പോരാത്തതിന് ഇതേ ഗവൺമെന്റ് ഭരണം തുടരുകയാണെങ്കിൽ അടുത്ത 15 വർഷത്തിനുള്ളിൽ രാജ്യത്തിലുള്ള എല്ലാ ജീവജാലങ്ങളെയും വോട്ടിംഗ് പ്രക്രിയയുടെ ഭാഗമാക്കി മാറ്റണം. രാജ്യത്തിന്റെ ഭരണ സിരാകേന്ദ്രം എങ്ങോട്ട് തിരിയണമെന്ന് നിർണ്ണയിക്കുന്നതിലും രാജ്യത്തിന്റെ ഗതിവിഗതികൾ നിയന്ത്രിക്കുന്നതിലും രാജ്യത്തിലെ മൃഗങ്ങൾക്കും അധികാരമുണ്ടാവുന്ന ഒരു സംസ്കാരം ഇവിടെ വളർത്തിയെടുക്കാൻ നിലവിലുള്ള കേന്ദ്ര ഗവൺമെന്റിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഭാവിയിൽ ഇന്ത്യ ഒരു മാതൃകാ രാജ്യമാകട്ടെ. മറ്റു രാജ്യങ്ങളിൽ നിന്ന് പോലും മൃഗങ്ങൾ ഈ രാജ്യത്തേക്ക് വരാൻ കൊതിക്കട്ടെ, കുടിയേറ്റങ്ങൾ നടക്കട്ടെ, അങ്ങനെ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ ഇവിടെ സംജാതമാകട്ടെ എന്നുകൂടി ആശംസിക്കുകയാണ്. ഇനി നമ്മുടെ രാജ്യത്തിലെ ജീവജാലങ്ങളെ ഇത്തരത്തിൽ സംരക്ഷിക്കുക വഴി ഒരു കാര്യം കൂടി തീർച്ചയായിട്ടും ഉറപ്പിക്കേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള ജീവജാലങ്ങളുടെ സുരക്ഷയുടെ കാര്യത്തിൽ ഗവൺമെന്റ് നല്ല ഒരു തീരുമാനം എടുക്കേണ്ടതുണ്ട്. new ഇയർ രാത്രി ആഘോഷിച്ചിട്ട് വരുന്ന ഏതെങ്കിലും ഒരു പശുവിനെ ഏതെങ്കിലും ഒരു മനുഷ്യനെ ആക്രമിക്കുകയാണെങ്കിൽ അപ്പം തന്നെ ആ മനുഷ്യനെ വെടിവെച്ച് കൊല്ലാനുള്ള ഒരു സിസ്റ്റം കൊണ്ടുവരണം. അല്ലാതെ ഗോവിന്ദചാമിയെ പോലെ ജയിലിലിട്ടുകൊണ്ട് തീറ്റിപ്പോറ്റി വളർത്താനുള്ള ഒരു അവസരം മൃഗങ്ങളുടെ പേരിൽ ഒരു മനുഷ്യന് ലഭിക്കാൻ പാടില്ല. മൃഗങ്ങൾ ആക്രമിക്കപ്പെട്ടു കഴിഞ്ഞാൽ സ്പോട്ടിൽ തന്നെ ആ മനുഷ്യൻ അതിനുള്ള ശിക്ഷ നൽകുന്ന രീതി ഉണ്ടാവണം. അതുപോലെ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ മനുഷ്യർക്ക് വേണ്ടി മാത്രമായിട്ട് മാറ്റിക്കൊടുത്തുകൊണ്ട് റോഡുകൾക്ക് സമാന്തരമായി മൃഗസഞ്ചാരപാതകൾ എന്നോണം സിന്തറ്റിക് ട്രാക്കുകൾ നിർമ്മിച്ച് നൽകേണ്ടതുണ്ട്. അതുപോലെ ഒഡീഷയിൽ മരണപ്പെട്ട മനുഷ്യന്റെ മൃതദേഹവുമായിട്ട് ആംബുലൻസ് വിളിക്കാൻ കാശില്ലാതെ നടക്കേണ്ടി വരുന്ന മനുഷ്യരുടെ ഗതികേട് ഒരിക്കലും ഒരു മൃഗങ്ങൾക്കും ഉണ്ടാവാൻ പാടില്ല. ഏതെങ്കിലും ഒരു മൃഗത്തിന് അപകടം പറ്റുകയോ മരണപ്പെടുകയോ ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ ശരീരത്തിലെ സെൻസറും അതുപോലെ തന്നെ GPS ടെക്നോളജിയും ഉപയോഗിച്ചുകൊണ്ട് കൺട്രോൾ റൂമുകൾ തുറക്കുകയും അവിടെ വിവരം ലഭിക്കുകയും ഓൺ the സ്പോട്ടിൽ വൈദ്യസഹായവും ആംബുലൻസ് സഹായവും മൃഗങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യണം എന്നുള്ള ഒരു നിർദ്ദേശം കൂടി മുന്നോട്ട് വെക്കുകയാണ്. അതുപോലെ ഏതെങ്കിലും ഒരു പട്ടി മനുഷ്യനെ ആക്രമിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ആക്രമണങ്ങൾ നടത്തുന്ന പട്ടികൾക്ക് ധീരതയ്ക്കുള്ള പുരസ്കാരം മാസം തോറും നൽകിക്കൊണ്ട് അവയെ പ്രോത്സാഹിപ്പിക്കണം എന്നുകൂടി അപേക്ഷിക്കുകയാണ്. അങ്ങനെ സമ്പൂർണ്ണമായിട്ടുള്ള ഒരു മൃഗാധിപത്യം കൂടി ജനാധിപത്യത്തിന് പാരലായിട്ട് നമ്മുടെ രാജ്യത്ത് വളർന്നു വരണം എന്നുള്ള ഒരു ആഗ്രഹം കൂടി മുന്നോട്ട് വെക്കുന്നു. ഭാവിയിൽ മനുഷ്യർ വളർത്തുന്ന മൃഗങ്ങൾക്ക് പകരം മൃഗങ്ങൾ വളർത്തുന്ന മനുഷ്യർ ഉണ്ടാവട്ടെ എന്നുള്ള ഒരു പ്രത്യാശ കൂടി പങ്കുവെച്ചുകൊണ്ട് ഹൃദയം നിറഞ്ഞ നന്ദിയും ഇതുപോലുള്ള പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും കേന്ദ്ര സർക്കാരിന് നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.